ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി കിഴങ്ങ് മുട്ട ബജിയാണ്. ഇതിനു വേണ്ട ആവശ്യ സാധനങ്ങൾ നമുക്കൊന്ന് നോക്കാം. കിഴങ്ങ് വേവിച്ചതാണ്, വേവിച്ച് ഉടച്ചതാണ്. ബ്രെഡ് പൊടി, സവാള അരിഞ്ഞത്, ആറ് മുട്ട പുഴുങ്ങിയത്, കടലമാവ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു നുള്ളു മുളക് പൊടി. ഇതെല്ലാം ഒരേ ടീസ്പൂൺ വെച്ച് മതി. പിന്നെ കറിവേപ്പില. നമുക്ക് ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യാം. ആ കിഴങ്ങ് കിഴങ്ങ് പുഴുങ്ങി ഉടച്ചതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം, കടലമാവ് ഇട്ട് കൊടുക്കണം, സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി ഇതെല്ലാം കൂടെ മിക്സാക്കണം. നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം ഇടാൻ മറന്നുപോയതാണ്. നമുക്കിതൊന്നും കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ മുട്ട രണ്ടായിട്ട് മുറിക്കാം. രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ മുട്ടയിലോട്ടും ആ കിഴങ്ങ് ഇനി ഓരോ മുട്ടയിലേക്കും ആ കിഴങ്ങ് ഉടച്ചത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. മൊത്തം ഫുള്ളാവണം. ഫുള്ളായി എല്ലാം ആ മുട്ട മുഴുവനത്തെ ആ കിഴങ്ങ് വെച്ച് മൂടണം, പൊതിയാം നമുക്ക്. അങ്ങനെ ബാക്കിയുള്ള മുട്ടകളും നമുക്കങ്ങനെ ഫില്ലാക്കി വെക്കാം. അങ്ങനെ ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെക്കാം. ഗ്യാസ് ഓണാക്കി ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. ചട്ടി ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഓരോ മുട്ടയെടുത്ത് ആ ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ആ ബ്രെഡ് പൊടി മൊത്തം ആ മുട്ടയിലോട്ട് മുങ്ങണം. എന്നിട്ട് ഓരോന്ന് ഓരോന്ന് എണ്ണയിലിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം, എന്നാലേ മൊത്തവും വേവത്തുള്ളൂ. നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കിഴങ്ങ് മുട്ട ബജി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.